ഇനിയിപ്പോ ഇതിന്റെ പ്രണയത്തിന്റെ കാര്യം ഇനി എന്താ നോക്കണം. പോയിട്ട് വേണം ഇനി അടുത്ത പരിപാടി എന്താന്ന് നോക്കണം. ആരെങ്കിലും വല്ല പൂക്കൾ തരുമെന്ന് അറിയില്ല. Let's wait and see.
Boche Boche
Valentine'sDay ആയിട്ട്
കേരളത്തിലേക്ക് ഇനി കൊണ്ടുവരുമോ മോണാലിസയെ? കേരളത്തിലേക്ക് ഇനി കൊണ്ടുവരുമോ മോണാലിസയെ വീണ്ടും?
നോക്കാലോ, ഇനിയും കൊണ്ടുവരാലോ. തുടക്കം ഒരു തുടക്കല്ലേ.
Valentine'sDay ആയതുകൊണ്ട്, ഈ Valentine'sDay ആയതുകൊണ്ട് പ്രണയിനിമാരോട് എന്താ പറയാ?
ഞാൻ ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞുള്ളൂ. ഇനിയിപ്പോ ഇതിന്റെ പ്രണയത്തിന്റെ കാര്യം ഇനി എന്താ നോക്കണം. പോയിട്ട് വേണം ഇനി അടുത്ത പരിപാടി എന്താന്ന് നോക്കണം. ആരെങ്കിലും വല്ല പൂക്കൾ തരുമെന്ന് അറിയില്ല. Let's wait and see.
അവിടെ ഷാരൂഖിന്റെ കയ്യിൽ കൊടുക്കുക ചേട്ടാ, അവിടെ ഷാരൂഖിന്റെ കയ്യിൽ കൊടുക്കും.
Happy Valentine's Day, everybody, my dear friends, love you.
അടുത്ത പരിപാടി കാണാം.
Okay.
വിളിക്കാം. കാല് നോക്കട്ടോ. ഷാരൂഖ് കയറിയല്ലോ.
നോക്കാം, എന്താണ് 7000 അപേക്ഷ നോക്കാം ഞാൻ.
സാറേ സാറേ.